ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ, വിളവെടുപ്പിൻ്റെ കാലഘട്ടമാണ് വിഷു. മേടമാസ പുലരിയിലെ കണിക്കൊന്നയും വിഷുക്കണിയും വിഷുക്കൈനീട്ടവും. ദാ മറ്റൊരു വിഷു കൂടി ഇങ്ങ് പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. ചെറുപ്പത്തിൽ വിഷു കൈനീട്ടം കിട്ടുന്നതിന് വേണ്ടിയുള്ള ആ കാത്തിരിപ്പും അത് കിട്ടിക്കഴിഞ്ഞാലുള്ള സന്തോഷവുമൊക്കെ ഏത് രാജ്യത്ത് താമസിക്കുന്ന മലയാളിക്കും സുഖകരമായ ഓർമ്മകളാണ്. പ്രിയപ്പെട്ടവർക്ക് സമ്മാനങ്ങൾ കൈമാറുന്നതിനുള്ള അവസരമാണ് വിഷുക്കാലം. കടലിനക്കരെയുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വിഷു കൈനീട്ടം അയക്കുന്നതിനുള്ള ഏറ്റവും മികച്ച ഇൻ്റർനാഷണൽ മണി ട്രാൻസ്ഫർ ആപ്ലിക്കേഷനാണ് ലെംഫൈ. മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന എക്സ്ചേഞ്ച് റേറ്റും ഇൻസ്റ്റൻറ്റ് ഡെലിവറിയുമൊക്കെ ലെംഫൈ ഓഫർ ചെയ്യുന്ന പ്രത്യേകതകളാണ്. ഇപ്പോൾ അമേരിക്കയിലും കാനഡയിലും യു കെയിലും മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലും ലെംഫൈ അവൈലബിളാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള സവാരിയുടെ പ്രേക്ഷകർക്ക് നൂറ് യൂറോയിൽ കൂടുതൽ നാട്ടിലേക്ക് അയക്കുമ്പോൾ പത്ത് ശതമാനം ക്യാഷ് ബാക്ക് ലെംഫൈ ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിനുവേണ്ടി ലെംഫൈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് savaari ഇ യു ടെൻ എന്നുള്ള കോഡ് ഉപയോഗിച്ചാൽ മതി. അമേരിക്കയിലുള്ളവർക്ക് savaari യു എസ് ടെൻ എന്നുള്ള കോഡും യു കെയിലുള്ളവർക്ക് savaari യു കെ ടെൻ എന്നുള്ള കോഡും കാനഡയിലുള്ളവർക്ക് savaari സി എ ടെൻ എന്നുള്ള കോഡും ഉപയോഗിക്കാവുന്നതാണ്. ഈ വർഷത്തെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കുള്ള ആദ്യത്തെ വിഷു കൈനീട്ടം നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ ആവട്ടെ.